വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞു വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
ചെക്യാട് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ഹരിതകർമ്മസേനയുടെയും ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് ഈ നേട്ടം കൈവരിച്ചത്. പ്രഖ്യാപന സമ്മേളനം E K Vijayan M L A ഉദ്ഘാടനം ചെയ്തു. പ്രഖ്യാപനം നിലനിർത്താൻ എല്ലാവരും ഒരുമിച്ച് പ്രയത്നിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും പ്രഖ്യാപിത നയമാണ് മാലിന്യമുക്ത കേരളം. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലയളവിൽ തന്നെ അതിനായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലകളിൽ ഹരിതകർമ്മസേന നടത്തി കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശീലം മാറിയേ പറ്റൂ. നമ്മുടെ പൂർവികർ എത്ര മഹത്തരമായ രീതിയിലാണ് പ്രായം ചെന്നവർക്ക് നേരിട്ടും മറ്റുള്ളവർക്ക് പറഞ്ഞും അറിയാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ റോഡുകളിലെ ഇടവഴികളാണെങ്കിൽ പോലും ഒന്നുകിൽ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അടിച്ചു വാരി വൃത്തിയാക്കുന്ന സമീപനം, അത് വീടും മുറ്റവും കഴിഞ്ഞതിന് ശേഷമാണ് ആ ചുമതല നിർവഹിച്ചിരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. വീട്ടിനകത്തേക്ക് വരുമ്പോൾ പ്രായം ചെന്ന കാരണവന്മാർ, മുത്തശ്ശിമാർ പറയും, ചെരുപ്പ് ഇട്ടവരാണെങ്കിൽ ചെരുപ്പഴിച്ചു വെച്ച് കാല് കഴുകി അകത്ത് കയറും, ചെരുപ്പിടാത്തവരാണെങ്കിൽ കാല് കഴുകി അകത്ത് കയറുക. ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ ചെരുപ്പോടെ നേരെ അകത്ത് വന്ന് തട്ടുമെട്ടായി കിടക്കുകയാണ്. അവിടെ മാത്രമല്ല, ട്രെയിനിൽ നോക്കിയാലും ബർത്തിൽ ഏറ്റവും മേലെയുള്ള ആള് പിന്നെ അവിടുന്ന് അയച്ചിട്ട് താഴെ കൊണ്ടുപോകും. ചിലപ്പോൾ നമ്മൾ സോക്സിന്റെ വിയർപ്പും ചേർന്നുള്ളൊരു ദുർഗന്ധം വണ്ടിയിൽ നമുക്കുണ്ടാവും.
പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്ത് അധ്യക്ഷയായി. വി ഇ ഒ അഖില അശോകൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റംല കുട്ട്യാപ്പണ്ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാലിന്യമുക്ത പഞ്ചായത്ത് നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെയും ഹരിതകർമ്മസേനാ പ്രവർത്തകരെയും ചടങ്ങിൽ അനുമോദിച്ചു. നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി ടി പ്രസാദ്, മാലിന്യമുക്ത കേരളം ജില്ലാ കോർഡിനേറ്റർ മണലിൽ മോഹനൻ എന്നിവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വസന്ത കരിന്ത്രയിൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ സുബൈർ പാറേമ്മൽ, സി എച്ച് സമീറ, മെമ്പർമാരായ ടി കെ ഖാലിദ്, ഹാജറ ചെറൂണിയിൽ, P K Khalid, Mafeeda Saleem, P Moosa, K T K Shiny, K P Mohandas, K Beeja, V K Abubakar, Chandrasekharan, R T Kunhiraman എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി വി നിഷ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി കെ പി ബാബുരാജ് നന്ദിയും പറഞ്ഞു. News desk, Media Vision.
ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.